മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളികളായിരിക്കുന്ന കന്യാസ്ത്രീകളെ arrest ചെയ്ത് ജയിലിലടച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ജാമ്യം അവർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. NIA പോലെയുള്ള ദേശീയ അന്വേഷണ ഏജൻസി ഈ കാര്യങ്ങൾ അന്വേഷിക്കും എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമോ എന്ന് ഭയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മുൻപ് ജർമ്മനിയിൽ വെച്ച് നാസിപ്പട മുന്നേറ്റം നടത്തിയ സമയത്ത് മർട്ടിൻ ലീ മോളർ എന്ന ജർമ്മൻ പാസ്റ്റർ പറഞ്ഞ ചരിത്രപരമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു നിലപാടുണ്ടായിരുന്നു. അത് ലോകത്ത് വീണ്ടും ഇപ്പൊ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നാളെ അവർ നമ്മെ തേടി വരും. ഇപ്പോൾ തന്നെ അവരെ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ആളില്ലാത്തൊരു സാഹചര്യങ്ങൾ വരും എന്നുള്ളതാണ്. നാസിപ്പട ജർമ്മനി കീഴടക്കിക്കൊണ്ട് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ മാർട്ടിൻ ലീ മോളർ എന്ന ജർമ്മൻ പാസ്റ്റർ ഇവരെയാണ് നാസിപ്പട, അതായത് ഹിറ്റ്ലറുടെ സൈന്യത്തെയായിരുന്നു പിന്തുണച്ചത്. പിന്നീട് അവരുടെ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികളും അവരുടെ നിലപാടുകളും അവർ ചെയ്യുന്ന മോശപ്പെട്ട സമീപന രീതികളൊക്കെ വന്നതിൽ പാശ്ചാത്തപിച്ചുകൊണ്ട് മാർട്ടിൻ ലീ ജോളർ എന്ത് ചെയ്തു? ഹിറ്റ്ലർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. നാസിപ്പടയും അതിന്റെ സമീപനവും അതിന്റെ നിലപാടുകളും മനുഷ്യ കൂട്ടക്കശാപ്പിന് വിധേയമാക്കുന്ന സമീപനമാണ് എന്നതിനാൽ ഒരിക്കലും അത് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കുകയില്ല. നമ്മളതിനെ പ്രതിഷേധിക്കണമെന്നും നാളെ അവർ നമ്മുടെ നേരെ വരുന്നതിന് മുൻപ് നമ്മൾ പ്രതിഷേധിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ പ്രയാസമുണ്ടാക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വല്ലാതൊന്നും കഴിയുന്നതിന് മുൻപ് ആ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ലോകാടിസ്ഥാനത്തിൽ അത് ചർച്ച ചെയ്തു എന്ന് മാത്രമല്ല, ഇപ്പോഴും ഇത്തരം ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ പ്രയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. 921 സിനിമയിൽ സോമൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് ഇതിന് സമാനമായിരിക്കുന്ന രീതിയാണ്. ഖാദർ എന്ന് പറയുന്ന മമ്മൂട്ടി കഥാപാത്രം സോമനും അവരുടെ കുടുംബത്തെയും രക്ഷിക്കാൻ വേണ്ടി വീട്ടിലേക്ക് കയറി വരുന്ന സമയത്താണ് അദ്ദേഹം പറയുന്നത്, ഇവിടെ ഇപ്പോൾ ശവങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനടക്കം എന്നുള്ളത്. പറഞ്ഞു വരുന്ന കാര്യം, രാഷ്ട്രീയ രീതി കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുന്ന പല മേഖലകളിലും മേഖല കേന്ദ്രീകരിച്ചും കൊണ്ടും നടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് കൊലപാതകങ്ങളോ അല്ലെങ്കിൽ ആക്രമണങ്ങളോ ഒക്കെ തുടർച്ചയായി കൊണ്ട് തന്നെ നിലനിൽക്കുന്നതാണ്, അല്ലെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ഒരേ രീതിയിൽ അക്രമത്തിലേക്ക് അല്ലെങ്കിൽ അക്രമത്തിന്റെ അനുഭവങ്ങൾ നേരിടാൻ വേണ്ടി തയ്യാറാവണം എന്ന തരത്തിലുള്ളൊക്കെ പല വർഗീയപരമായിരിക്കുന്ന പ്രഖ്യാപന കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് അങ്ങനെ വരുന്ന സമയത്ത് അവനവന്റെ നേരെ വരുന്ന സമയത്ത് മാത്രമേ പ്രതിഷേധിക്കൂ എന്ന് പറഞ്ഞ സമയത്തുണ്ടാവുന്ന വിഷയം ഇതാണ്. ഏതൊരു ന്യൂനപക്ഷ വിഭാഗത്തിനെതിരെ എന്തൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് പ്രതിഷേധിച്ചിട്ടില്ലെങ്കിൽ അവനവന്റെ നേരെ വരുന്ന സമയത്ത് പ്രതിഷേധിക്കാൻ ആളുണ്ടാവില്ല എന്ന് മുൻപ് മാർട്ടിൻ ലീ കോളർ പറഞ്ഞത് വളരെ കൃത്യമാണ്, വളരെ സത്യമാണ്. ഇപ്പോഴത്തെ സ്ഥിതി നോക്കുന്ന സമയത്ത് ആൾക്കൂട്ട വിചാരണ ചെയ്തുകൊണ്ടാണ് സിസ്റ്റർ പ്രീതി മേരിയെ ഒന്നാം പ്രതിയാക്കി 10 വർഷം തടവ് കിട്ടാനുള്ള നിർബന്ധിത മതപരിവർത്തന കേസ് രജിസ്റ്റർ ചെയ്തത്. അതാണിപ്പോൾ നിലവിൽ നിൽക്കുന്ന കേസ്. സിസ്റ്റർ വരുൺ ഫ്രാൻസിസിനെ രണ്ടാമത്തെ പ്രതിയാക്കിക്കൊണ്ടും എന്ത് ചെയ്തിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരതിന് പറയുന്ന ഈ വിശദീകരണം ഇങ്ങനെയാണ്. രണ്ട് കന്യാസ്ത്രീകൾ arrest ചെയ്ത് ജയിലടച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച സഭയ്ക്ക് കീഴിലുള്ള സ്ഥാപനത്തിലേക്ക് ജോലിക്കായി വന്ന 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മലയാളികളായ കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു വെക്കുകയും പിന്നാലെ arrest ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഇതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. മതേതരത്വ രാജ്യം എന്ന് വരുന്ന സമയത്ത് മതപ്രബോധനത്തിനും യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. ഏതൊരു മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാം എന്ന് പറയുന്ന പോലെ തന്നെ ഏതൊരു മതവിശ്വാസിക്കും അവരുടെ മതം പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഇത്തരം ഒരു വേഷത്തിന്റെ പേരിലോ ഒരു സംസാരത്തിന്റെ പേരിലോ arrest ചെയ്യുന്ന പ്രവർത്തികളോ അല്ലെങ്കിൽ ഈ പരസ്യമായ രീതിയിൽ വിചാരണ ചെയ്യുന്ന ആൾക്കൂട്ട വിചാരണ നടത്തുന്ന പ്രവൃത്തിയോ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇപ്പം നിലവിൽ ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സജീവമായിട്ട് നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ. ഇതിപ്പോ സംസ്ഥാനത്തിന് പുറമെ രാജ്യസഭയിലും അതിന് പുറത്തും പാർലമെന്റ് മേഖലയിലൊക്കെ വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നീങ്ങിപ്പോകുന്നത് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മുമ്പ് പറഞ്ഞു വെച്ച ഈ മാർട്ടിൻ ലീ മോണർ പറഞ്ഞു വെച്ച വളരെ പ്രധാനമായിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നാളെ അവർ നമ്മളെ തേടി വരും എന്നുള്ളത് വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് ആ വാക്കുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത്.